എന്ന് മാധ്യമ കമ്മീഷൻ പ്രസ്താവന ഇറക്കിയതായിട്ട് മനസ്സിലാക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ക്രൈസ്തവ സഭ സ്നേഹത്തിന്റെ കൂട്ടായ്മയാണ്, അതിന്റെ ആദർശത്തിൽ ആയിരിക്കണം. അപ്പൊ സ്നേഹത്തിന്റെ കൂട്ടായ്മയായിരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് വളരുക, അതാണ് വേണ്ടത്. ഇവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു സംസ്കാരമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഞങ്ങളില് 24 ഞങ്ങളുടെ ഏറ്റവും അനുജന്മാരായ വൈദികര്, അവരെ ഈ രൂപതയിലെ ഒരിടവകയിലും കുർബാന ചൊല്ലാൻ കഴിയാത്ത വിധം അവരെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റിയിരിക്കുകയാണ്.
ഞാൻ തിരിച്ച് വിളിക്കാം, ഞാനിവിടെ ഒരു സമരത്തിലാണ്. ഹലോ ഹലോ.
അവര് പട്ടം സ്വീകരിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ ഈ അതിരൂപതയ്ക്ക് ഇതേ മെത്രാന്മാർ, മേജർ ആർച്ച് bishop അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒന്നിച്ച് അനുവദിച്ച കാര്യങ്ങൾ, ജനാഭിയ കുർബാനയോ അല്ലെങ്കിൽ കുദാശകളോ ചെയ്യാനുള്ള ആ അവകാശം അവർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ട് തരം വ്യക്തികളെ ഉണ്ടാക്കി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് ക്രൈസ്തവികമല്ല. ഞങ്ങളിവിടെ വന്ന് ഇവിടെ യാതൊരു അക്രമ പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ല. ഇത് ഞങ്ങളുടെ കൂടി ഭവനമാണ്. ഇവിടെ മുൻപുണ്ടായിരുന്ന ആർച്ച് ബിഷപ്പുമാര് അവര് ഈ കാഴ്ചപ്പാടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് ഈ ഭവനത്തിന്റെ അഡ്രസ്സിൽ ID പ്രൂഫുകൾ തന്നിട്ടുള്ളവരാ. നമ്മളെല്ലാവരും ഒരു കുടുംബമാണ് എന്നത്. പക്ഷെ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നാളുകളായിട്ട് ഈ ഗേറ്റുകൾ, നിങ്ങൾ പോലും ഈ ഗേറ്റിന്റെ പുറത്താണ് നിൽക്കുന്നത്, നിങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റില്ല. ഈ ഗേറ്റുകൾ അടച്ചിട്ട് ഞങ്ങളെ അകത്ത് കയറാൻ സമ്മതിക്കില്ല. ഇത് ഞങ്ങളുടെ മാത്രം ഭവനമാണ്. ഇത് സഭ എന്ന് പറഞ്ഞാൽ പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കെതിരെ ശിക്ഷണ നടപടികൾ ആരംഭിക്കുമെന്ന് പറഞ്ഞ മെത്രാന്മാരത് അംഗീകരിക്കുന്നില്ല, ഇത് ഞങ്ങളുടെ ഭവനമാണെന്ന്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ? ഒരു അക്രമ പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ല. ഞങ്ങൾ എന്താണ് ധാർമ്മിക ശബ്ദമുയർത്തുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ക്രൈസ്തവ പാരമ്പര്യത്തിലെ പ്രവാചകന്മാർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ശബ്ദമുയർത്തി പറയുന്നു. നിങ്ങൾ മാധ്യമങ്ങളെ സഹായിക്കുന്നത് ആ ശബ്ദം എല്ലാവരിലേക്കും എത്തിക്കാനാണ്. അങ്ങനെ പൊതുജന മധ്യത്തില് ധാർമ്മികത കൈവിടാതെ ജീവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ, അവരുടെ കാഴ്ചപ്പാടിൽ ദുരവസ്ഥ വരും എന്ന ഭയം കൊണ്ടാണ് ഞങ്ങളെ ശിക്ഷിക്കുമെന്ന് ഭയപ്പെടുത്താൻ ശ്രമിക്കുക. ഞങ്ങൾ നിർഭയരാണ്. തിന്മയുടെ മുമ്പിൽ ഞങ്ങൾ ഒരിക്കലും കീഴടങ്ങുകയില്ല. മാത്രമല്ല, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാതെ ഇനി ഈ പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളെല്ലാം ഈ വെള്ള ലോഹ ഇട്ടവരാണ്. ഈ വെള്ള ലോഹ ഞങ്ങൾ ഇട്ടപ്പോ ഞങ്ങൾ ഏറ്റെടുത്ത ഒരു ധർമ്മമുണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ. അമ്മയേക്കാൾ, അപ്പനേക്കാൾ, സഹോദരങ്ങളെക്കാൾ, ഈ ഭൂമിയിൽ എന്തിനേക്കാൾ അധികമായി ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് വെള്ള ലോഹ കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങളുടെ 4 വൈദികരോട് നിങ്ങളെ വീട്ടിലിരുത്തും, നിങ്ങളെ ആശ്രമത്തിലിരുത്തും, നിങ്ങളെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള സസ്പെൻഷൻ, പീനൽ പ്രിസെപ്റ്റ്സ്, ശിക്ഷണ നടപടികൾ അടങ്ങിയ കത്തുകൾ ധാരാളം കൊടുത്തു. അവര് അതിനെ മൈൻഡ് ചെയ്തില്ല.
ഇപ്പൊ ഞങ്ങള് ശിക്ഷണ നടപടികൾ ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഞങ്ങള് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിയവരാണെങ്കിൽ ഞങ്ങളെ ഇതുകൊണ്ടൊന്നും ആർക്കും ഭയപ്പെടുത്താൻ പറ്റില്ല. ക്രിസ്തു ആരുടെയും സ്വകാര്യ സ്വത്തല്ല. പരിശുദ്ധാത്മാവ് ദൈവത്തിന് ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. അത് പരിഹരിച്ചിട്ട് ഇനി ഈ സമരം അവസാനിക്കുകയുള്ളൂ.
മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഗുരുതരമായ അധികാര ദുർവിനിയോഗം ഈ ബിഷപ്സ് നടത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, 2016 മുതൽ ഭീകരമായ ഒരു സാമ്പത്തിക അഴിമതിയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പൊ അവസാനം എത്തി നിൽക്കുന്ന ഈ കുർബാനയുടെ വിഷയവും. ഈ കുർബാനയുടെ വിഷയം തന്നെ ഈ 2024 ജൂലൈ മാസം 1-ാം തീയതി ഈ അതിരൂപതയിലെ വൈദികരും ഇവിടുത്തെ ദൈവജനവും syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എല്ലാം ചേർന്ന് ഉണ്ടാക്കിയ ഒരു സമവായം ജൂലൈ 1-ാം തീയതി നടപ്പിലാക്കി. കേസുകളില്ലാത്ത പള്ളികളിലെല്ലാം കുർബാന ചൊല്ലി ഇതനുസരിച്ച് മുന്നോട്ട് പോയതാണ്. അതിനുശേഷം ഈ ബിഷപ്സ് തന്നെ അതിൽ നിന്ന് മുഴുവനുമായി പിന്മാറിക്കൊണ്ടാണ് ഈ പുതിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള കൂരിയ അംഗങ്ങളെ നിയമിച്ച് ഇവിടെ വൈദികർക്ക് പട്ടം നൽകിയിട്ട് അവർക്ക് കുർബാന ചെല്ലാനുള്ള അവസരം നിഷേധിക്കുന്നു. നിലവിൽ വികാരിമാരുള്ള സ്ഥലങ്ങളിൽ വേറെ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ച് വികാരിമാരുടെ അധികാരത്തെയും അവകാശത്തെയും ഇല്ലായ്മ ചെയ്യുന്നു. ഇവിടുത്തെ കാനോനിക സമിതികളെ ഒന്നും പുനർനിയമിക്കാതെ അതിനെല്ലാം നിർജീവമാക്കിയിരിക്കുന്നു. ഇവിടെ ഈ അരമനയിലേക്ക് പ്രവേശിക്കാൻ ആർക്കും അവകാശമില്ലാത്ത വിധത്തിൽ ഇതെല്ലാം കെട്ടിയടച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഗുരുതരമായ അധികാര ദുർവിനിയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു പ്രതിസന്ധി സഭയിൽ സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതിന് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഇടിച്ചു കയറിയവരല്ല. ഞങ്ങളുടെ പെർമനന്റ് അഡ്രസ് ഈ സ്ഥലമാണ്, ഈ ബിഷപ്സ് ഹൗസ് ആണ്. ഞങ്ങൾ അതിക്രമിച്ച് കയറിയതല്ല. ഈ ഇതിന്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ അരമനയ്ക്കകത്തേക്ക് പ്രവേശിച്ചു എന്ന തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് പോലും ഇപ്പൊ പറയുന്നത് ഞങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന്. അപ്പോൾ ഗുരു